കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായി പ്രധാനമന്ത്രി തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിൽ നിന്ന് ആദ്യ ട്രെയിൻ ഗംഗ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഭിന്നശേഷിയുള്ള 105 കുട്ടികൾ തൃപ്പൂണിത്തുറയിൽ നിന്നും ആദ്യ ട്രെയിനിലെ യാത്രികരായി. കൊച്ചി മെട്രോയിലെ ദൈനംദിന യാത്രക്കാരുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് എത്തുന്നുവെന്ന് കുറഞ്ഞ നിരക്കിൽ മികച്ച വരുമാനത്തിനുള്ള പൊതുഗതാഗത സംവിധാനം നടത്തുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ പരിശ്രമങ്ങൾ വിജയം കണ്ടു എന്നതിന്റെ തെളിവാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദീർഘദൂര യാത്രക്കാർക്ക് സൗകര്യവും സഹായകരവുമാവുന്ന സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിലെ ഒരുങ്ങിയിരിക്കുന്നതെന്ന് മന്ത്രി പി രാജീവും പണമുള്ളവർക്ക് മാത്രം എന്ന് കരുതപ്പെട്ടിരുന്ന കൊച്ചി മെട്രോ ഇന്ന് സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞെന്ന് ഹൈബി ഈഡൻ എംപിയും പറഞ്ഞു. തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ മന്ത്രിക്കും എംപിക്കും പുറമെ K Babu MLA, KMRL MD Loknath Behera, ജില്ലാ കളക്ടർ NSK Umesh, Tripunithura municipality chairperson Rama Santhosh, KMRLന്റെ ആദ്യ MD Tom Jose തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ടിക്കറ്റ് ചാർജ് ഉദ്ഘാടന ഓഫർ. ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ 75 രൂപയാണ് അംഗീകൃത ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലവിൽ ആലുവയിൽ നിന്ന് SN ജംഗ്ഷനിലേക്കുള്ള യാത്രാ നിരക്കായ 60 രൂപ തന്നെ ഒരു സ്റ്റേഷൻ കൂടി കടന്ന് തൃപ്പൂണിത്തുറയിലേക്ക് എത്തുമ്പോഴും നൽകിയാൽ മതി. ഇനിയുള്ള അറിയിപ്പുണ്ടാകുന്നതുവരെ ഇത് തുടരും. വമ്പൻ സ്റ്റേഷൻ, വലിയ സജ്ജീകരണങ്ങൾ. ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ 1.35 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണം, 40,000 ചതുരശ്ര അടി ടിക്കറ്റ് ഇതര വരുമാനത്തിനുള്ള പദ്ധതികൾക്ക് ഓപ്പൺ വെബ് ഗിർഡർ സാങ്കേതിക വിദ്യ കൊച്ചി മെട്രോയിൽ ആദ്യമായി ഉപയോഗിച്ചത് SN junction Tripunithura സ്റ്റേഷനുകൾക്കിടയിലെ 60 മീറ്ററിൽ SN junction station മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷൻ വരെ 1.16 കിലോമീറ്റർ ഫേസ് 1B. Aluva മുതൽ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ വരെ 25 സ്റ്റേഷനുകൾ, 28.125 കിലോമീറ്റർ ദൈർഘ്യമാണ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൽ പിന്നിട്ടത്. News desk, Keralakaumudi.